Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിപ്പാൻ, ദൈവത്തെ ആരാധിപ്പാൻ, ദൈവിക ചിന്തകൾ കൊണ്ട് നമ്മുടെ മനോമുഖരങ്ങൾ പ്രസന്നമാക്കുവാൻ പരിശുദ്ധാത്മാവിടയാക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി വളരെ ആവലോടെ ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ഈ പ്രത്യേക പ്രഭാത സന്ദേശത്തിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഈ പഠന പരമ്പര നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗായോസിന് എഴുതുന്നത് പോലെ, അപ്പോസ്തലനായ യോഹന്നാൻ എഴുതുന്നത് പോലെ, പ്രിയരെ, നിങ്ങളുടെ ആത്മാവ് സുഖമായും ശുഭമായും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് എഫസോസ് സഭയെക്കുറിച്ചാണ്. എഫസോസ് സഭയിൽ ദൈവം അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ അവരെ ശ്ലാഘിക്കുന്നതും അവരെ കുറ്റം പറയുന്നതുമൊക്കെ നമുക്ക് ഈ എഫസോസ് സഭയോടുള്ള ബന്ധത്തിൽ കാണുവാൻ കഴിയും. വിശ്വാസത്തിൻ്റെ ജീവിതത്തിൽ അവർക്ക് അയവിൻ രോഗം സംഭവിച്ചുവെങ്കിലും കർത്താവ് അവരുടെ നല്ല ഗുണങ്ങളെ ശ്ലാഘിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ നല്ല ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, അവർ സൽപ്രവർത്തികളിൽ വളരെ മുൻപന്തിയിലായിരുന്നു. രണ്ടാമതായിട്ട് ക്രിസ്തുവിനായിട്ടുള്ള പ്രയത്നം, കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നതിൽ അവൾ അവർ വളരെ മുൻപന്തിയിലായിരുന്നു. അടുത്തത്, അവർക്ക് സഹിഷ്ണുതാ സ്വഭാവമുണ്ടായിരുന്നു. നമുക്കറിയാം, വളരെ പ്രതികൂലത്തിൻ്റെ സാഹചര്യത്തിൽ കൂടെയാണ് അന്നത്തെ സഭ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ആ പ്രതികൂലങ്ങളെ, ആ വൈതരണികളെ തരണം ചെയ്യുവാനുള്ള ഒരു സഹിഷ്ണുതാ സ്വഭാവം അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, കൊള്ളരുതാത്തവരെ അവർ തള്ളിക്കളഞ്ഞ ഒരു സന്ദർഭം അതിൻ്റെ അകത്തുണ്ട്. കള്ള അപ്പോസ്തലന്മാരെ പരീക്ഷിച്ച് അവർ കള്ളന്മാരാണ് എന്ന് തെളിയിച്ച സന്ദർഭങ്ങളുണ്ട്. ഇങ്ങനെയുള്ള പലവിധമായ കാര്യങ്ങളെ കർത്താവ് എടുത്ത് അവരെ ആ പ്രശംസിക്കുന്നതും ശ്ലാഘിക്കുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ എഫെസോസ് സഭയെക്കുറിച്ചുള്ള ദൈവിക ദൂതന് ശേഷമായിട്ട് അടുത്ത സഭയുടെ ദൂതെന്ന് പറയുന്നത് സ്മുർണ സഭയാണ്. സ്മുർണ എന്ന വാക്കിൻ്റെ അർത്ഥം കയ്പ് എന്നാണ്. എ ഡി നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് സ്മുർണ സഭയുടെ കാലഘട്ടം നടക്കുന്നത്. സ്മുർണ സഭയിൽ കർത്താവ് വെളിപ്പെടുന്നത് മരിച്ചിട്ട് ജീവിക്കുന്നവനായിട്ടാണ്. സ്മുർണ സഭയുടെ പ്രത്യേകത എന്താണ്? നമ്മൾ കേട്ടല്ലോ അവരുടെ അർത്ഥം കയ്പ് എന്നാണ്. അവര് പീഡയിൽ കൂടെ കടന്നുപോയ സഭയാണ്. നീറോയും ഡൊമീഷ്യനെ പോലെയുള്ള കിരാത ഭരണത്തിന് അടിമകളായിരുന്ന സ്മുർണ സഭ ക്രൈസ്തവ സമൂഹത്തെ കണ്ടാൽ ഒന്നടങ്കം അവരെ പച്ച ജീവനോടെ കൊന്നുകളയുവാൻ ആക്രോശിച്ചടുക്കുന്ന ഭീകര ജീവികളെ പോലെ ഈ നടമാടിയൊരു കാലഘട്ടം സ്മുർണ സഭയ്ക്കുണ്ടായിരുന്നു. എന്നാൽ സ്മുർണ സഭ അവര് കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നു പോയെങ്കിലും അവർ കർത്താവിന് വേണ്ടി നിന്നതും അവർ കർത്താവിന് വേണ്ടി എരിഞ്ഞു ശോഭിച്ചതുമൊക്കെ നമുക്ക് ആ ഭാഗത്ത് കാണുവാൻ കഴിയും. ധനവും ഐശ്വര്യവും നിറഞ്ഞു നിന്ന ഒരു പട്ടണമായിരുന്നു സ്മുർണ എന്നത്. എന്നാൽ അവിടെയുള്ള ജനങ്ങൾ അധികവും സന്മാർഗികമായ ബോധമില്ലാത്തവരായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു സങ്കടം. ഏഷ്യയിലെ ലോണിയ എന്ന് പറയുന്ന പട്ടണമാണ് സ്മുർണ. ഏഷ്യയിലെ ആഭരണമെന്ന് വിളിക്കുന്ന ഒരു പട്ടണമായിരുന്നു സ്മുർണ. ഈ സ്മുർണ സഭയിൽ കർത്താവ് പറയാണ്, നിങ്ങൾക്ക് പത്ത് ദിവസം ഉപദ്രവം ഉണ്ടാകും എന്നാണ്. പത്ത് ദിവസം. ഈ പത്ത് ദിവസം എന്ന് പറയുന്നത് എ ഡി അറുപത്തി നാല് മുതൽ അറുപത്തി ഏഴ് വരെയുള്ള കാലഘട്ടം നീറോ ചക്രവർത്തിയുടെ കാലഘട്ടമാണ്. നീറോ ചക്രവർത്തിയുടെ കാലഘട്ടം. അതിനുശേഷം വന്ന എ ഡി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ആറ് വരെ ഡൊമീഷ്യന്റെ കാലഘട്ടമാണ്, ഭരണകാലഘട്ടമാണ്. ഇവരൊക്കെ ഈ റോമാ സാമ്രാജ്യത്തിന്റെ അധിപതിമാരായി ചക്രവർത്തിമാരായി ഭരിച്ചവരാണ്.
നാൽപ്പതിനായിരം ക്രിസ്ത്യാനികളെ തീക്ക് ഇരയാക്കിയ ക്രൂരനായ ചക്രവർത്തിയായിരുന്നു ഡൊമീഷ്യൻ. നീറോയും അതിനൊട്ടും പുറകിലല്ല കേട്ടോ. അടുത്തത് എ ഡി തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി പതിനേഴ് വരെ ട്രാജൻ എന്ന് പറയുന്ന ചക്രവർത്തിയാണ്. എ ഡി നൂറ്റി പതിനേഴ് മുതൽ നൂറ്റി മുപ്പത്തിയെട്ട് വരെ ഹാഡിയൻ എന്ന് പറയുന്ന ചക്രവർത്തിയാണ് ഭരിച്ചത്. അതിനുശേഷം നൂറ്റി മുപ്പത്തിയെട്ട് മുതൽ നൂറ്റി അറുപത്തി ഒന്ന് വരെ അന്തോണിയസ് പയസ് എന്ന് പറയുന്ന ചക്രവർത്തിയാണ്. നൂറ്റി അറുപത്തി ഒന്ന് മുതൽ നൂറ്റി എൺപത് വരെ മാർക്കസ് ഔറേലിയസ് എന്ന് പറയുന്ന മനുഷ്യനാണ് അവിടെ ഭരിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി പതിനൊന്ന് വരെ സെപ്റ്റിമിയസ് സെർവോസ് എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ മാക്സിമിൻ എന്ന് പറയുന്ന ചക്രവർത്തിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വരെ ഡെഷ്യസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ വളേറിയൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇരുന്നൂറ്റി എൺപത്തി നാല് മുതൽ മുന്നൂറ്റി അഞ്ച് വരെ ഡയോക്ലിഷ്യൻ എന്ന് പറയുന്ന ചക്രവർത്തിമാരാണ്. ഇങ്ങനെ പത്ത് ചക്രവർത്തിമാരുടെ പീഡകളെയാണ് പത്ത് ദിവസം നിനക്ക് ഉപദ്രവം ഉണ്ടാകും എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഈ പത്ത് ദിവസത്തെ ഉപദ്രവം ഉണ്ടാകും എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ സ്മുർണ സഭയോടുള്ള ബന്ധത്തിൽ എടുത്ത് ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ പ്രഭാത ചിന്ത നമുക്ക് അവസാനിപ്പിക്കാം. വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് അവിടെ ഇങ്ങനെയാണ്: ഞാൻ നിന്റെ കഷ്ടതയും ദാരിദ്ര്യവും നീ ധനവാനാകുന്നു താനും. തങ്ങൾ യഹൂദർ എന്ന് പറയുന്നുവെങ്കിലും യഹൂദരല്ല, സാത്താന്റെ പള്ളിക്കാരായവരുടെ ദൂഷണവും അറിയുന്നു എന്നാണ്. പത്താമത്തെ വാക്യത്തിൽ നീ സഹിപ്പാനുള്ളത് പേടിക്കേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. പത്ത് ദിവസം നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എന്നാൽ ഞാൻ ജീവകിരീടം നിനക്ക് തരും.
ഇങ്ങനെ സ്മുർണ സഭയുടെ ആ ഒരു പ്രത്യേകത എന്തായിരുന്നു? അവിടെ എഴുതിയിരിക്കുന്നത് നിന്റെ കഷ്ടത, ദാരിദ്ര്യം, ഇങ്ങനെയുള്ള ചില പദങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തെ നാം ഒന്ന് വിശദീകരിച്ച് പഠിക്കുമ്പോൾ എന്തായിരുന്നു അവരുടെ കഷ്ടത, എന്തായിരുന്നു അവരുടെ ദാരിദ്ര്യം എന്ന് നമുക്ക് നോക്കാം. രണ്ട് കൊരിന്ത്യ ലേഖനം എട്ടാം അധ്യായം ഒൻപതാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നൻ ആകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രരായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. രണ്ട് കൊരിന്ത്യ ലേഖനം രണ്ടാം അധ്യായം സോറി ആറാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിലും ദുഃഖിതരെങ്കിലും എപ്പോഴും സന്തോഷിക്കുന്നവർ, ദരിദ്രരെങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ, ഒന്നുമില്ലാത്തവരെങ്കിലും എല്ലാം കൈവശമുള്ളവരായി തന്നെ. ഒരു ദൈവസഭയുടെ, ദൈവജനത്തിൻ്റെ തനിയായ തനതായ ഒരു ചിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആകയാൽ പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.